പരീക്ഷാ ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥിയുടെ ശിക്ഷ റദ്ദാക്കാൻ നടത്തിയ നീക്കം സി പി എം അറിവോടെയെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ. ഉത്തരക്കടലാസ് ഇൻവിജിലേറ്റർക്ക് നൽകാതെ പുറത്തേക്കിറങ്ങിയ വിദ്യാർത്ഥി ഗുരുതരമായ കുറ്റമാണ് നടത്തിയതെന്ന് സമ്മതിച്ചിട്ടും ശിക്ഷാ ഇളവ് നൽകാൻ നിർദ്ദേശം നൽകിയത് രാഷ്ട്രീയ ഇടപെടൽ ആണെന്ന് ആരോപിച്ച് വി സിയെ കാണാൻ ചെന്ന കെ എസ് യു നേതാക്കളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞ് ഗേറ്റ് അടച്ചത് നേരിയ ഉന്തും തള്ളിനും ഇടയാക്കി. ക്രമക്കേട് നടന്നതിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടിന്മേൽ അന്വേഷണം ഉണ്ടാവണമെന്നും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ നീതി ഉറപ്പാക്കാനാണ് യൂണിവേഴ്സിറ്റി ശ്രമിക്കേണ്ടതെന്നും ആവശ്യപ്പെട്ട് വൈസ് ചാൻസലറുമായി കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ വൈസ് ചാൻസലർ ബിജോയ് നന്ദൻ നീതിയുടെ പക്ഷത്തു നിന്നുള്ള തീരുമാനം ഉണ്ടാവുമെന്ന ഉറപ്പ് നൽകി. യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ, യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥിയെ, ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥികളെ സംരക്ഷിക്കും അധികാരികളെ.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഹരികൃഷ്ണൻ പാളാട്, അഷിത് അശോകൻ, അമൽ തോമസ്, കാവ്യ കെ, അർജുൻ കോറോം, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഹർഷ രാജ്, സി കെ റയീസ് തില്ലങ്കേരി, സുഫൈൽ സുഫൈർ എന്നിവർ നേതൃത്വം നൽകി. MEDIA FORT Kannur.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.